Hi friends, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, അതായത് ഇറ്റലിയിലേക്ക് വന്ന് ജോലി ചെയ്യാനായിട്ട് ഏഹ്, നമുക്ക് ഇറ്റലിയിൽ ഇറ്റാലിയൻ ഭാഷ അറിഞ്ഞിരിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത്. ഈ ഒരു കാര്യത്തെപ്പറ്റി നമ്മൾ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഏതൊരു രാജ്യത്ത് ചെന്നാലും ആ രാജ്യത്തെ ഭാഷ അറിയാതെ നമുക്ക് ആ രാജ്യത്ത് പിടിച്ചു നിൽക്കാൻ പറ്റില്ലല്ലോ. ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരു ഭാഷ ഇവിടെ വളരെ വളരെ പ്രാധാന്യം കുറവാതിന്. കാരണം ആരും അത് സംസാരിക്കാറില്ല. അതിനെപ്പറ്റി ഇപ്പോൾ ഒരാൾ ഒരു ഇംഗ്ലീഷിൽ ഒരാളോട് സംസാരിച്ചാൽ ഇവിടെയുള്ള ഒരാൾ അതിനുള്ളൊരു മറുപടിയും തരില്ല. കാരണം അവർക്ക് അതിനെപ്പറ്റി യാതൊരുവിധ അറിവില്ല, അവർക്ക് ആ ഭാഷ അറിയില്ല. എങ്കിലും ചുരുക്കം ചില വാക്കുകൾ അറിയാം എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ പ്രധാനപ്പെട്ട ചില ടൂറിസ്റ്റ് ഏരിയകളിൽ ചിലപ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആൾക്കാരുണ്ടാവും. കാരണം അവിടുത്തെ മെയിൻ അവരുടെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് ടൂറിസം ആണല്ലോ. അപ്പോൾ പിന്നെ അവർക്ക് ഇവിടെ വരുന്നത് ഗസ്റ്റുകളോട് സംസാരിക്കാനും മറ്റുമെല്ലാം അവർക്ക് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. അല്ലാതെ നമ്മളിവിടെ നിന്ന് പോകുമ്പോൾ നമുക്ക് ഇറ്റാലിയൻ ഭാഷ അറിയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാഷ അറിയാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇപ്പോൾ ഈവൻ നമ്മളിപ്പോൾ ഒരു ജോലി ഒരു വീട്ടിൽ ഒരു കെയർ ഗീവറായിട്ട് ഒരു വീട്ടിൽ ജോലിക്ക് കയറി, ചിലപ്പോൾ നമ്മളും ആ ജോ വീട്ടിൽ രോഗിയായിട്ടുള്ള ആളും, അതായത് നമ്മൾ പരിചരിക്കുന്ന ആളും മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ആൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഇന്ന ഇന്ന കാര്യം ചെയ്യണം, അല്ലെങ്കിൽ എനിക്കൊന്ന് ബാത്റൂമിൽ പോകണമെന്ന് അയാൾ നമ്മളോട് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഇറ്റാലിയൻ ഭാഷയിലല്ലേ പറയുള്ളൂ. ഞാൻ പറയണത് ഇറ്റാലിയൻ അത്ര ഫ്ലുവൻ്റായിട്ട് സംസാരിക്കണമെന്നൊന്നുമില്ല, എങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. എന്നാൽ മാത്രമേ നമുക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ പോകുന്നു, ഒരു ഓർഡർ എടുക്കണം, അപ്പോൾ അതിനായാലും നമുക്ക് ഭാഷ വേണം. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇറ്റാലിയൻ ഭാഷ അറിഞ്ഞിരുന്നേ പറ്റുള്ളൂ. ബേസിക് അറിഞ്ഞിരിക്കണം. ഞാൻ പറയുന്നത് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കണം എന്നങ്ങനെയൊന്നുമില്ല. നമ്മൾ ഇപ്പോൾ ഞാൻ പറയാം, ഇപ്പോൾ ഒരു ഞാൻ പറഞ്ഞ ഒരു വീട്ടിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ട് എന്നൊരു ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആൾക്ക് അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്തു കൊടുക്കാൻ പോയപ്പോൾ ആ വീട്ടുകാർ എന്നോട് പറഞ്ഞത്, ആ രോഗിയായിട്ടുള്ള ആൾ നം അയാൾ സംസാരിക്കില്ല, അയാൾ അയാളുടെ ചുണ്ടനക്കത്തിലൂടെ അയാളുടെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മളുടെ ചുണ്ടനക്കത്തിൽ കൂടെ അയാളും കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് പറഞ്ഞത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഭാഷ അറിയാതെ നമുക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അപ്പം അതേപോലുള്ള കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഇപ്പം ഇവിടെയുള്ള ആൾക്കാർ, അതായത് ഇപ്പം ഒരു ജോലിക്ക്, ഒരു കെയർ ഗീവറിൻ്റെ ജോലിക്ക് ഒരു അപ്പോയിൻമെൻ്റ് എടുക്കാൻ വേണ്ടി നമ്മൾ പോകുമ്പോൾ അവരാദ്യം ചോദിക്കുന്ന കാര്യം സംസാരിക്കാൻ അറിയോ എന്നുള്ള കാര്യമാണ്. കാരണം ആ വീട്ടിൽ നമ്മളും നമ്മൾ പരിചരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ആരെ നോക്കാൻ വേണ്ടിയാണ് ആ വീട്ടിൽ നിൽക്കുന്ന അവർ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളും ആ ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കാനായിട്ട് പ്രായമായ ആൾക്കാരാണ്. കാരണം ഇറ്റലിയിൽ ഏറ്റവും കൂടുതൽ പ്രായമായ ആൾക്കാരുള്ള ഒരു വീടാണ്, ഒരു സോറി ഏറ്റവും കൂടുതൽ പ്രായമായ ആൾക്കാരുള്ള ഒരു രാജ്യമാണ് italy എന്ന് പറയുന്നത്. ഇവിടെ അതിനനുസരിച്ചുള്ള കെയർ ഗീവർമാരുടെ ഒരുപാട് വേക്കൻസികളുണ്ട്, ഒരുപാട് ആവശ്യങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോൾ ഓരോരുത്തർ പറയും, ഞങ്ങളിവിടെ വന്നിട്ട് അഞ്ച് മാസമായി, അല്ലെങ്കിൽ അവിടെ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്, അവർക്കൊന്നും ജോലിയാവുന്നില്ല. ഞാൻ പറയുന്ന ജോലി നമ്മൾ തന്നെ സ്വയം ഇറങ്ങി അന്വേഷിക്കണം. ഒരിക്കലും നമ്മളൊരു റൂമിലിരുന്നാലോ ഒരു അക്കോമഡേഷനിൽ കയറി ഇരുന്നിട്ട് നമുക്ക് ആരും ജോലി കൊണ്ടു തരാൻ പോകുന്നില്ല. നമ്മൾ തന്നെ ജോലിക്ക് ഇറങ്ങി അന്വേഷിക്കണം.
അതിനാണ് പറയുന്നത് ഒരു ഭാഷ വേണം. ഒരാളുടെ പോയിട്ട് എനിക്കൊരു ജോലി വേണം, ഇന്ന പോലെ വേക്കൻസി ഉണ്ടോ, ഇന്ന സ്ഥലത്ത് വന്ന് എനിക്ക് ജോലി ആവോ എന്നുള്ളൊരു കാര്യം ചോദിക്കാനുള്ളൊരു അതിനുള്ളൊരു കഴിവ് അത്യാവശ്യം ഭാഷയെങ്കിലും നമുക്ക് വേണ്ടേ. ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഞാനിവിടെ വന്നപ്പോൾ പല ജോലികളും ചെയ്തിട്ടുണ്ട്. ഞാൻ ആ ജോലി ചെയ്യുന്ന കൂട്ടത്തിൽ ഞാനും ഭാഷ പഠിക്കാനാണ് ശ്രമിച്ചിരുന്നത്. എൻ്റെ അക്കോമഡേഷനിൽ ഞാൻ ഇവിടെ വന്ന സമയത്ത് വന്ന വന്ന സമയത്ത് എൻ്റെ അക്കൗണ്ട്സ് നടത്തിയിരുന്ന ആൾ എന്നോ എനിക്ക് ഭാഷ പഠിക്കാനുണ്ട്. കുറേയൊക്കെ സാധനങ്ങളുടെ പേരുകൾ, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് ഒരാളുടെ അടുത്ത് ഒരു അഭിസംബോധന ചെയ്യുന്നത്, ഈ കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചു തന്നിരുന്നു. അതേപോലെ ഞാൻ പറയുന്നത് നമ്മളും ഭാഷ പഠിക്കണം. ഭാഷ പഠിച്ചാൽ മാത്രമേ പിന്നെ പറയാന്നുണ്ടെങ്കിൽ സെയിം ഏറ്റവും കൂടുതൽ നമ്മൾ ഭാഷ വേണം എന്നൊരു കണ്ടീഷൻ പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മൾ നോക്കുന്ന വീട്ടിൽ നമ്മൾക്ക് ആദ്യം തന്നെ ഒരു ഇപ്പോൾ ചെല്ലുമ്പോൾ ഒരു മാസം, ചിലപ്പോൾ ഒരു പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു മാസമൊക്കെ ട്രെയിനിങ് പീരീഡ് ഉണ്ടാവും. ഈ ട്രെയിനിങ് പീരീഡിൽ നമ്മൾ നോക്കുന്ന അപ്പാപ്പനോ അമ്മാമ്മയോ പറയണം, ഇന്ന പോലെ ഇവൻ കുഴപ്പമില്ല, ഞാൻ എനിക്ക് ഇവൻ ഇവൻ മതി എൻ്റെ കൂടെ, അല്ലെങ്കിൽ ഇവള് മതി എൻ്റെ കൂടെ, ഇവർ കുഴപ്പമില്ലാത്ത ആൾക്കാരാണ് എന്നൊക്കെ. അതേപോലെ നമുക്ക് അവരെ സോപ്പിട്ട് നമ്മുടെ, അതായത് നമ്മളെ അവർക്ക് ആവശ്യമുണ്ടെന്നുള്ള രീതിയിൽ സോപ്പിട്ട് കാണിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഭാഷ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഭാഷയില്ലാതെ, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഭാഷയില്ലാതെ നമുക്കിവിടെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഏത് ജോലിക്കായാലും ഇപ്പോൾ ഏത് രാജ്യത്ത് ചെന്നാലും ആ രാജ്യത്തെ ഭാഷ നമ്മൾ പഠിക്കണമെന്നല്ലേ പറയുന്നത്. ഇപ്പോൾ ഗൾഫിൽ പോകാണെന്നുണ്ടെങ്കിൽ അറബി പഠിച്ചില്ലെങ്കിൽ ഹിന്ദിയെങ്കിലും നമുക്ക് സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം, എന്നാലും അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. എന്ന പോലെ തന്നെയാണ് ഇറ്റലിയിലെ അവസ്ഥ. ഇവിടെ ഇറ്റാലിയൻ അറിഞ്ഞാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, ഒരു ജോലിയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഭാഷ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാഷ വേണമെന്ന് ഞാൻ പറയുന്നുള്ളൂ. പിന്നെ അതേപോലെ നമ്മുടെ വീഡിയോൻ്റെ താഴെ ചില ജോ ജോബ് വേക്കൻസികളുടെ കമൻറ്റുകൾ വരുന്നുണ്ട്. അതിനകത്ത് നിങ്ങൾ ആരെങ്കിലും ചെന്ന് അതിനകത്ത് ആ വഴി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാമ്പത്തിക നഷ്ടങ്ങളോ മറ്റെന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും അതിന് ഉത്തരവാദിയല്ല എന്ന് ഞാൻ നിങ്ങളോട് പറയാണ്. കാരണം ഇതുപോലത്തുള്ള റിസ്കുകളെടുത്ത് മുന്നോട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ഭാഷയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഭാഷ അറിഞ്ഞാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇറ്റലിയിലേക്ക് വരാൻ വേണ്ടി നിൽക്കുന്നവർ ഫുള്ള് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരണമെന്നല്ല ഞാൻ പറഞ്ഞത്. അത്യാവശ്യം ഒരു ബേസിക് കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. ഒരു പേര് ചോദിച്ചാൽ അതിനും തിരിച്ച് മറുപടി കൊടുക്കാനുള്ളതും അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ എന്തെങ്കിലും അത്യാവശ്യം സാധനങ്ങളുടെ എങ്ങനെയാണ് പറയുന്നത്, ഇതെല്ലാം അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇത് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. നിങ്ങളിങ്ങോട്ട് വരാൻ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭാഷ അത്യാവശ്യം ബേസിക് അറിഞ്ഞിട്ട് വരാം. ഭാഷ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ നമുക്ക് പെട്ടെന്ന് ജോലികൾ കിട്ടുന്നുണ്ട്. ആദ്യം ഇപ്പോൾ ജോലിക്ക് വേണ്ടിയിട്ട് ചെല്ലുമ്പോൾ ആദ്യം ചോദിക്കുന്നത് ഭാഷയുണ്ടോ എന്നൊരു കണ്ടീഷനാണ് ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭാഷ പഠിച്ചിട്ട് വരിക. ഇതൊക്കെയാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.